ഇന്ന് നമ്മൾ രാവിലെ തന്നെ വറുത്തരച്ച സാമ്പാർ വെച്ചു കേട്ടോ. അപ്പോൾ വറുത്തരച്ച സാമ്പാറിന് പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്? ഒന്നുകിൽ ഉഴുന്ന് ദോശ, അല്ലെങ്കിൽ നമ്മുടെ ഇഡ്ഡലി. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് ഇഡ്ഡലിയാണ്. അപ്പോൾ നല്ല വറുത്തരച്ച സാമ്പാർ കറിയും പിന്നെ അതിൻ്റെ കൂടെ വെള്ളക്കറി ചട്നിയും ഒക്കെ കേട്ടോ. തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും കൂടി അരച്ചിട്ട് കായമുളക് വറുത്തിട്ട് നമ്മുടെ ചട്നി, വെള്ള കളറുള്ള ചട്നി. അപ്പോൾ നല്ല ഇഡ്ഡലിയാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പരിപാടി മൊത്തം കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് നമ്മളെ പിള്ളേർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ മൊബൈൽ നോക്കൽ പരിപാടിയാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊക്കെ നായ ഉള്ളതുകൊണ്ട് കുട്ടികളെ അങ്ങനെ പുറത്തേക്ക് ഇറക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് കളിയാണ്, വീടിൻ്റെ അകത്തുനിന്ന് കളിയാണ്. പക്ഷെ പിള്ളേർക്ക് നായിനൊന്നും പേടിയില്ല. ഞാൻ പുറത്തിറങ്ങി ചാമ്പയ്ക്കൊക്കെ ഒന്ന് പൊറുക്കി മുറ്റത്ത് വീണ പൊറുക്കിയെടുത്ത് ചാടാമെന്ന് വിചാരിക്കുമ്പോൾ എൻ്റെ പിറകെ തന്നെ പിള്ളേരൊക്കെ വന്നു കേട്ടോ. അപ്പോൾ കുറേ ചാമ്പക്ക രാവിലെ നമ്മുടെ മുറ്റത്തിങ്ങനെ വീണ് കിടക്കും. അപ്പോൾ അതൊക്കെ ഞാൻ കുറേ പെറുക്കിയെടുത്ത് നമ്മുടെ നിവാൻ്റെ തലയിൽ വെച്ച് കൊടുത്തു. അവൻ വലിച്ചങ്ങ് ചാടി കേട്ടോ. അപ്പം മേലൊക്കെ പറിക്കാനൊക്കെ ഉണ്ട് പഴുത്തതൊക്കെ. ഞാൻ എത്തുന്നതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കും. എന്നാൽ കഴിക്കാൻ നല്ല രസമാണല്ലോ. ഒരു കൊല പറിച്ചെടുത്തു കേട്ടോ. നല്ല മധുരമുണ്ട്, പുളിയും എല്ലാം മിക്സായ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതൊന്നെടുത്ത് കഴിച്ച് തിന്നോക്കാനുള്ള പ്ലാനാണ്. കഴുകിയിട്ടൊന്നുമില്ല, പറിക്കലും തിന്നലും നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് കഴിച്ച് നോക്കി, നല്ലതുണ്ട്. അപ്പോൾ നമ്മുടെ നിവാമോൻ പറഞ്ഞ് എനിക്കും തരുമെന്ന് പറഞ്ഞിട്ട് അവനും ഒന്നെടുത്ത് പോയി. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലെ കൊമ്പിൽ അതിലും നല്ല പഴുത്തതുണ്ട് കേട്ടോ, അടിപൊളി. അതിൽ നാല് വലിയത് കിട്ടി. അത് അപ്പഴന്നെ നമ്മുടെ നിവാമോൻ പറിച്ചെടുക്കാനുള്ള ശ്രമമാണ്. അവർക്കിങ്ങനെ താഴെയുള്ളതൊക്കെ പറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആരാന്നറിയാം? നമ്മുടെ കുഞ്ഞാറ്റയുടെയും കിച്ചിയുടെയും അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിന്ന് ബീച്ചിൽ പോകണം. അപ്പോൾ അതിന് വേണ്ടി അവൾ വന്നതാണ്. അപ്പോൾ എന്താണ് വരുമ്പോൾ കൊണ്ടുവന്നതെന്ന് നോക്കുന്ന എല്ലാവരും അവളെ സ്വീകരിക്കുന്നതാണ്. ഒന്നെങ്കിൽ ചോക്ലേറ്റ് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് ഉറപ്പാണല്ലോ. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തുന്നത്. അവളങ്ങ് വെയിലത്ത് നടന്ന് വന്നിങ്ങനെ ക്ഷീണം പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഹായ് ഒക്കെ പറയുന്നുണ്ട്. പിള്ളേർക്കൊക്കെ രണ്ട് രണ്ട് ചോക്ലേറ്റ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മുടെ നിവാൻ മോന് കൊടുത്ത്, കുഞ്ഞാറ്റക്കും പിന്നെ കിച്ചുവിനൊക്കെ കൊടുത്ത്. അങ്ങനെ എല്ലാവരും മുട്ടായിയെല്ലാം തിന്ന് എനിക്കും ഒന്ന് കിട്ടി. അങ്ങനെ ഞാനും ക്യാമറയൊക്കെ താഴെ വെച്ച് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഞാനും കഴിച്ചു. അപ്പം നമ്മുടെ അയാൻ മോന് കൊടുത്തില്ലായിരുന്നു, അവൻ പുറത്തുനിന്ന് വന്നേ. അപ്പോൾ അയാൻ മോന് ഒരു അടിയൊക്കെ കൊടുത്തോട്ടെ, എനിക്ക് തന്നില്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ അയാൻ മോന് രണ്ട് മുട്ടായി കൊടുത്തു. അപ്പോൾ അവനും ഭയങ്കര സന്തോഷമായി. അതവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു അവനെ കാണാതെ. സർപ്രൈസായിട്ട് ഒന്ന് കൊടുത്തു. അപ്പോൾ പറഞ്ഞു രണ്ടും വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് പോയി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമുക്കിന്ന് ബീച്ചിൽ പോകണം. നമ്മൾ ധർമ്മടം തുരുത്തിലാണ് പോയത്. അങ്ങനെ വൈകുന്നേരമാണ് പോയത്. അപ്പം നമ്മളെല്ലാവരും തുരുത്തിലെത്തി. വലിയ ആൾക്ക് 10 രൂപയും ചെറിയ കുഞ്ഞുങ്ങൾക്ക് 5 രൂപയാണ്. നിവാൻ മോനും അയാൻ മോനൊന്നും വേണ്ട, കിച്ചുവിനും കുഞ്ഞാറ്റക്കും 5 രൂപ, നമുക്കൊക്കെ 10 രൂപയാണ് അവിടുത്തെ എൻട്രി പാസ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കുറച്ച് പാർക്കിൻ്റെ ഉള്ളിലും കയറിയിട്ട് ആ കാഴ്ചകളൊക്കെ ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് ഇനി അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നോക്കുവെന്നേ. ടിക്കറ്റെല്ലാം എടുത്തിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു എല്ലാവരും വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് ഇപ്പോൾ പോകുന്നതായിരിക്കും. അപ്പോൾ ഉള്ളിലെത്തിയിട്ടുള്ള ബാക്കി കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ കുഞ്ഞാറ്റയാണ് വീഡിയോ എടുക്കുന്നത്. ഒരു ഹായൊക്കെ പറയുന്നുണ്ട് ഞാൻ കുഞ്ഞാറ്റയോട്. അങ്ങനെ കിച്ചു ഉണ്ടടുത്ത്. അപ്പം നമ്മളിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് കയറിയിട്ട് വരാം. അപ്പോൾ ഇതാണ് ധർമ്മടം തുരുത്തിൻ്റെ ഉൾഭാഗം. നല്ല വിശാലമായ പാർക്കാണ്. അത്ര വെയിലൊന്നുമില്ല. ഏകദേശം വൈകുന്നേരമാണ് പോയത്. അപ്പോൾ ഉള്ളൊക്കെ നല്ല, ഞാൻ ഇതിൻ്റെ അടുത്തുള്ള കോളേജിൽ പഠിച്ചതാണ്, ബ്രണ്ണൻ കോളേജ്. അപ്പോൾ അവിടെയുള്ള സമയത്ത് ഇടയ്ക്കിടെ ഇവിടെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല പരിചയമാണ്. അപ്പോൾ ഇവിടെ കുറേ മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഐലൻഡ് പോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സംഭവവും ഇപ്പുറത്തെ സൈഡിലുണ്ട്. ഉള്ളിൽ കയറാൻ 50 രൂപ, പുറത്തുനിന്ന് കളിക്കാൻ 80 രൂപയാണ്. അങ്ങനെയുള്ള സെറ്റപ്പ് കളി സാധനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തണൽ മരങ്ങളൊക്കെ പിടിപ്പിച്ചുകൊണ്ട് നമുക്ക് എവിടെ ഇരുന്നിട്ടും റെസ്റ്റ് എടുക്കാം, അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാം, എല്ലാം ചെയ്യാം. അതൊക്കെ കഴിഞ്ഞ് നല്ല വെയിലൊക്കെ പോയാൽ നമുക്ക് ബീച്ചിലേക്ക് ഇറങ്ങാൻ നല്ല സൗകര്യമുള്ള തുരുത്താണ്. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നല്ല തണലുള്ളൊരു സ്ഥലത്ത് നോക്കി നമ്മളിരുന്നു. കുറച്ച് വെയിലൊക്കെ പോയിട്ട് നമുക്ക് കടലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഉള്ള കളിക്കുന്ന സംഭവമാണ് പിള്ളേർ കളിക്കുന്ന. ഇതിന് 50 രൂപയാണ് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉൾഭാഗത്ത് കുട്ടികളെല്ലാം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ബോളെടുത്തിട്ടും ഓരോ കളിസാധനമെല്ലാം എടുത്തിട്ട് ഇങ്ങനെ കളിക്കുന്നത്. പിള്ളേർക്ക് പിന്നെ കളിസാധനം കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അങ്ങനെ അയാൻ മോനും ചുവും കുഞ്ഞാറ്റയെല്ലാം ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓടിച്ചാടി കളിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിന് മുന്നേ വന്നിന്, പക്ഷേ അന്നേരം ഇത്രക്ക് സംഭവമൊന്നും സെറ്റാക്കിയിട്ടില്ല. ഇപ്പോൾ പുതിയ പുതിയ ഓരോ സംഭവമൊക്കെ സെറ്റാക്കിയിട്ട് അടിപൊളിയായിരുന്നു. ഉള്ളിൽ നമ്മൾ പുറത്തിരിക്കുമ്പോൾ ഉള്ളിൽ പിള്ളേർ മാത്രമായിട്ട് അടിപൊളിയായിട്ട് കളിച്ചു. കുറേ വണ്ടികളും ഊഞ്ഞാലും സൈക്കിള്, ഏതിലാണ് കയറേണ്ടതെന്ന് നിവാൻ തിരിയുന്നില്ല കേട്ടോ. നിവാൻ കിട്ടിയ സാധനത്തിൽ ഓടിക്കയറുമെന്ന്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നമ്മൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye, see you, take care.